രാജഗിരി ജോസ്ഗിരി PWD റോഡിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന 200 മീറ്റർ ഭാഗത്ത് നടത്തിവരുന്ന അറ്റകുറ്റപ്പണി അവസാന ഘട്ടത്തിൽ. 15 ദിവസത്തിനുള്ളിൽ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ക്വാറികളിൽ നിന്നും നിർമ്മാണ സാമഗ്രികളുമായി ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടിയതാണ് രാജഗിരി ജോസ്ഗിരി റോഡിന്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയത്. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. ഇതേ തുടർന്ന് റോഡിന്റെ 200 മീറ്റർ ഭാഗം അറ്റകുറ്റപ്പണി നടത്തി നവീകരിക്കാൻ മരാമത്ത് വകുപ്പ് അനുമതി നൽകി. ഇതിൽ രാജഗിരി വളവിലെ 50 മീറ്റർ ഭാഗം ഇന്റർലോക്ക് ചെയ്യാനും ശേഷിക്കുന്ന ഭാഗം ടാറിംഗ് നടത്താനുമാണ് തീരുമാനം. ഇതിൽ ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുമെന്ന് അധികൃതർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ചെറുവാഹനങ്ങളെയും പിന്നീട് വലിയ വാഹനങ്ങളെയും കടത്തിവിടും. റോഡ് പൂർണ്ണമായും അടച്ചിട്ടതോടെ ജോസ്ഗിരി ഭാഗത്തു നിന്നുള്ള യാത്രക്കാർ കടുത്ത യാത്രാക്ലേശമാണ് അനുഭവിക്കുന്നത്. ജോസ്ഗിരിയിലേക്ക് സർവീസ് നടത്തുന്ന KSRTC ബസ്സുകൾ ഇപ്പോൾ രാജഗിരിയിൽ വന്ന് തിരിച്ചു പോകുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം ജോസ്ഗിരിയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ജീപ്പുകളിലും ഓട്ടോറിക്ഷകളിലുമായാണ് രാജഗിരിയിൽ എത്തുന്നത്. ഇത് പ്രദേശവാസികൾക്ക് കടുത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കി റോഡ് എത്രയും വേഗം ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.